ഒരു വ്യക്തിയുടെ ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ് മനസ്സിനെ എപ്പോഴും പോസിറ്റീവാക്കി വെക്കുക എന്നുള്ളത്. ദൈനംദിനം പരിശ്രമിച്ചെടുത്ത് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സ്വഭാവ പരിഷ്കരണമാണ് മനസ്സിനെ പോസിറ്റീവാക്കി വെക്കുക എന്നുള്ളത്. എങ്ങനെ നമുക്ക് മനസ്സിനെ എപ്പോഴും പോസിറ്റീവാക്കി വെക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. നല്ല കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ ചെലുത്തുക, നല്ല സൗഹൃദങ്ങൾ മാത്രം ഉണ്ടാക്കിയെടുക്കുക, കാണുന്നതും കേൾക്കുന്നതും ഒക്കെ നെഗറ്റീവായി കണക്കാക്കാതിരിക്കുക, ചെറിയ കാര്യങ്ങൾക്ക് പോലും സംതൃപ്തിയും കൃതജ്ഞതയും ഉള്ളവരായി മാറുക, ആദരവോടുകൂടിയുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ ശീലിക്കുക, വിട്ടുകൊടുക്കാനുള്ള നല്ല മനസ്സുണ്ടാക്കിയെടുക്കുക. നിങ്ങളുടെ മനസ്സിന്റെ ഭാരത്തെ അത് ഇറക്കി വയ്ക്കുവാൻ തീർച്ചയായും സഹായിക്കും. അല്ലേലും മറ്റുള്ളവരുടെ മോശമായ പെരുമാറ്റം നമ്മുടെ കുറ്റമല്ലല്ലോ, അത് അവരുടെ മാത്രം കുറ്റമാണ്. നമ്മളുടെ കഴിവുകളിൽ നമ്മൾ അഭിമാനം കൊള്ളുക, നമ്മൾ കൈവരിച്ച നേട്ടങ്ങളിൽ അഭിമാനിക്കുക, മറ്റുള്ളവരോടൊക്കെ സഹാനുഭൂതിയോടുകൂടി പെരുമാറുക, കഴിയുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുക. മനസ്സിന് സന്തോഷവും സമാധാനവും കിട്ടാനായി ഏറ്റവും വലിയ കാര്യം ചെയ്യേണ്ടത് ആരോടും തർക്കിക്കാൻ പോകാതിരിക്കുക. ഓരോരുത്തർക്കും അവരുടേതായ ശരികളും തെറ്റുകളുമുണ്ട്, അത് മനസ്സിലാക്കുക. ആരോടും വാശി കാണിക്കാതിരിക്കുക, അത് ബന്ധമുലയാനേ സഹായിക്കൂ. ജീവിതം തീർച്ചയായും പ്രശ്നരഹിതമല്ല. ബന്ധങ്ങൾ ഉലയാം, ജീവിതം നമ്മൾ ഓർത്ത വഴിയിലൂടെ അല്ലാതെ സഞ്ചരിച്ചു എന്നും വരാം. അകാരണമായി നമ്മളെ മറ്റുള്ളവർ കുറ്റപ്പെടുത്തിയെന്ന് വരാം. പലതരത്തിൽ നമ്മൾ മാനസികമായി പ്രയാസപ്പെട്ടു എന്നും വരാം. ഇങ്ങനെയൊക്കെ ആഴത്തിലുള്ള ദുഃഖങ്ങൾ നമ്മൾക്കൊക്കെ സംഭവിക്കുമ്പോഴും ഒന്ന് ചിന്തിക്കുക, മനുഷ്യരാശികൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് എനിക്കും വന്നു ചേർന്നിരിക്കുന്നതെന്ന് ചിന്തിക്കുക. ഞാൻ സഞ്ചരിച്ച വഴി ശരിയല്ല എന്ന് വിചാരിച്ച് തിരിഞ്ഞു നടക്കാനുള്ള ഒരു മനഃശക്തി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ദുഃഖങ്ങൾക്കപ്പുറം സന്തോഷം വരുത്തുന്ന നഷ്ടങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനുള്ള കരുത്ത് നമ്മൾ തന്നെ കണ്ടെത്തണം. You cannot control the wind, but you can adjust your sails. കാറ്റിനെ നമ്മൾക്ക് നിയന്ത്രിക്കാനാവില്ല, പക്ഷേ കപ്പലിന്റെ പടവുകളെ നിയന്ത്രിക്കാനാകും. തീർച്ചയായും നമ്മളുടെ സന്തോഷം കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണ്, അതിനെ പരിഹരിക്കേണ്ടതും നമ്മൾ തന്നെയാണ്.